നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ Copa America യ്ക്കുള്ള Argentina സ്ക്വാഡിൽ ഇടം നേടാൻ സൂപ്പർ താരം പൗലോ ദിബാലയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ നടക്കുന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് പരിശീലകൻ Scaloni പ്രഖ്യാപിച്ചപ്പോഴും അതിൽ ഇടം നേടാൻ ദിബാലയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. അതിന് പിന്നാലെ അദ്ദേഹം സൗദി അറേബ്യയിലേക്ക് പോകും എന്നുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ സൗദിയുടെ ഓഫർ നിരസിച്ചുകൊണ്ട് അദ്ദേഹം റോമയിൽ തന്നെ തുടരാൻ തീരുമാനിച്ചു. ഇതിന് പിന്നാലെ Lionel Scaloni അദ്ദേഹത്തെ Argentina ടീമിലേക്ക് തിരിച്ചെടുക്കുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് ദിബാലയെ ഇപ്പോൾ സ്ക്വാഡിലേക്ക് തിരികെ കൊണ്ടുവന്നിട്ടുള്ളത്? അതിനുള്ള ഒരു വിശദീകരണം Scaloni ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഫുട്ബോളിംഗ് റീസണുകൾ മാത്രമാണ് ഇതിന് പിന്നിലുള്ളത് എന്നാണ് ഇപ്പോൾ അർജന്റീൻ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അദ്ദേഹത്തെ തിരികെ വിളിച്ചതിൻ്റെ കാരണം ഫുട്ബോളിംഗ് റീസണുകൾ മാത്രമാണ്, അല്ലാതെ അദ്ദേഹത്തിൻ്റെ ലീഗിനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഇതിൽ സ്ഥാനമില്ല. മികച്ച പ്രകടനം നടത്തുന്നവരെ പരിഗണിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇപ്പോൾ ചില താരങ്ങൾക്ക് പരിക്കുണ്ട്, അതുകൊണ്ട് തന്നെ ദിബാലയ്ക്ക് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ടീമിനെ സഹായിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് Argentina ടീമിലേക്ക് അദ്ദേഹത്തെ തിരികെ എടുത്തത്. അദ്ദേഹം സൗദി ഓഫർ നിരസിച്ചതിന് പിന്നിൽ എൻ്റെ യാതൊരുവിധ ഇടപെടലുകളും ഇല്ല. താരങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഞാൻ ഇടപെടാറില്ല. ഇതാണ് Argentina യുടെ കോച്ച് പറഞ്ഞിട്ടുള്ളത്. സൗദിയെ നിരസിച്ചതിനെക്കുറിച്ചും അതുപോലെ തന്നെ Argentina ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താൻ സാധിച്ചതിനെക്കുറിച്ചുമൊക്കെ Dybala തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സൗദിയുടെ ഓഫർ നിരസിച്ചതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനിപ്പോഴും ചെറുപ്പമാണ്. ഫുട്ബോളിന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നൽകാൻ എനിക്ക് സാധിക്കും. Argentina ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തലായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. മാത്രമല്ല, റോമയിലെ ആളുകൾ എന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ സൗദിയിലേക്ക് പോകുന്നില്ല എന്ന് തീരുമാനിച്ചതിന് പിന്നാലെ Scaloni എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. Argentina ടീമിലേക്ക് തിരിച്ചെടുക്കുകയാണെന്ന് അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. തിരിച്ചെത്താൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഇതാണ് Paulo Dybala ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. Lionel Messi യുടെ അഭാവത്തിലാണ് ഇപ്പോൾ Argentina ഇറങ്ങുന്നത്. പക്ഷേ സ്റ്റാർട്ടിംഗ് ഇലവനിൽ Dybala ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഒരു പകരക്കാരൻ്റെ റോളിലായിരിക്കും മിക്കവാറും അദ്ദേഹം കളിക്കളത്തിലേക്ക് വരിക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.